ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് മക്കൾ പോകുന്ന വരക്കുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാലിൻ്റെ വേദനയും നീരും ഒക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്യാനും ഒക്കെ തുടങ്ങിയപ്പം അപ്പോൾ ഇൻഷാല്ലാ സാവധാനം മാറുള്ളൂ. എന്തായാലും നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലെ നമുക്കിതാ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ കട്ടൻ ചായ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചപ്പാത്തി കറി തലേ ദിവസത്തെ മീൻ കറി ഉണ്ട് കേട്ടോ, മുളകിട്ട മീൻ കറിയാണ്. അപ്പം ഈ സമയം ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ആയി വരുന്നുള്ളൂ കേട്ടോ, ചൂടായി വരുന്നുള്ളൂ. അപ്പം ആദ്യം തന്നെ ഞാൻ അത് ചോറിനുള്ളത് ആദ്യം വെച്ചിട്ടോ. പിന്നെ നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മക്കൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മക്കൾ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറാകുമ്പോഴത്തേക്കും ഞാനിതാ നമുക്ക് മോരുകറിയാണ് ഇന്ന് വെച്ച് വെക്കുന്നത്. അപ്പോൾ കായും ചേമ്പും പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ കുക്കറിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ വെച്ചിട്ട് അപ്പം നമുക്ക് ചോറ് വെന്താൽ ഇത് അടുപ്പത്ത് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ചോറ് ഇതാ വെന്തപ്പോൾ ഞാൻ നമ്മുടെ മോരുകറിക്കുള്ള കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, കറിക്ക് നല്ലൊരു കട്ടിയും കൊഴുപ്പൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കായം ചേമ്പ് മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് ചിന്നൂന് നല്ല ഇഷ്ടമാണ് കേട്ടോ. സനമോൾ അങ്ങനെ പച്ചക്കറിയത്തെ കഷ്ണങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് കൂട്ടൂല കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് അതല്ല അത് റെഡി ആയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ കുറച്ച് പയറുണ്ടായിരുന്നു, അപ്പം അതിനൊന്ന് നമുക്ക് ഉപ്പേരിയാക്കി എടുക്കണം. അപ്പം അതിനിതാ തക്ക സവോളയും സോറി ചെറിയുള്ളിയും പച്ചമുളകും കൂടി ഇതാ ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് സനമോളെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവള് ഫോണ് പിടിച്ചു തന്നപ്പോൾ ഞാനൊന്ന് വേഗം അതൊന്ന് ചെയ്യാണ് കേട്ടോ. സനമോളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവര് ചായ കുടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇതാ ഞാനിതാ ഉപ്പേരി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇനി ഉപ്പേരിയും കൂടി ആവാനുള്ളൂ. ചോറൊക്കെ ആയിട്ടുണ്ട്, കറിയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കൊന്ന് ഇതാ ഹാളിൽ വന്നിട്ടൊന്ന് പുഴയ്ക്ക് നോക്കൂട്ടോ. പുഴയിൽ വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷൻ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൂടിയോ കൂടിയോ എന്നുള്ളൊരു ഒരു ബേജാറ് തോന്നുള്ളൂ കേട്ടോ മനസ്സിൽ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് പണികളുടെ ഇടയിലൊന്ന് ഹാളിൽ വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുഴയ്ക്ക് നോക്കൂട്ടോ. അപ്പം ഞാനൊന്ന് എടുത്തിട്ടുള്ളതാണ് കണ്ടോ. ഇപ്പോൾ വെള്ളം നമുക്ക് അവിടെ ആ സൈഡത്തെ പുല്ലൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ അതിനിടയിൽ ഉണക്ക ചെമ്മീൻ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെമ്മീൻ പൊടിയും തേങ്ങയും കൂടിയിട്ട് ഉണക്കമുളകും ഒക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അരച്ചതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല ടേസ്റ്റാണ് ചെമ്മീൻ്റെ ചമ്മന്തി അല്ലേ, ഉണക്ക ചെമ്മീൻ്റെ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടെങ്കിൽ ചിന്നൊക്കെ ദോശയിലേക്കും കൂട്ടും കേട്ടോ, നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ അതിനിടയിൽ ഞാൻ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു രണ്ടാൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ ഇനി കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചിന്നുവിന് ഇലയിൽ മതി, സനമോൾക്ക് ലഞ്ച് ബോക്സിലും വേണം കേട്ടോ. അപ്പോൾ ചിന്നു അങ്ങനെ പാത്രത്തിൽ കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇതാ ചോറും കറിയൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ അവനക്ക് കറിയിലുള്ള ചേമ്പും അതുപോലെ കായ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ കഷ്ണം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോരുകറി ആയാൽ ഇഷ്ടമാണ്. മോരുകറി മോരുകറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റത്തെ ദിവസത്തിനൊക്കെ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. കറി ഫ്രിഡ്ജിൽ വെക്കരുത്, നമുക്കിങ്ങനെ ചൂടാക്കി വെക്കണം, തിളപ്പിച്ച് വെക്കണം, അതാ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനതൊരു കഷ്ണം മുട്ട പൊരിച്ചതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം എരിവില്ലാത്ത പച്ചമുളക് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അധികം എരിവില്ല, അപ്പോൾ മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്നുവിന് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിയും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിന്നുവിനുള്ള ചോറ് ഇതാ ഞാൻ പൊതിഞ്ഞ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സനമോൾക്കുള്ള ലഞ്ച് ബോക്സ് ഒന്ന് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചോറ് ജസ്റ്റ് ആ തവി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടില്ല, വെച്ചെങ്കിൽ ചോറും ഈ പാത്രത്തുമ്മ കൂടെ ഒക്കെ ആകാവും. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ചോറൊന്നും ഉടഞ്ഞു പോവുക എങ്ങോട്ടാവുകയൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ ഇതാ അവൾക്ക് പിന്നെ കറി കൊടുക്കുമ്പോൾ നല്ലോണം എന്താ പറയുക, കറി മാത്രമേ എടുക്കുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഒരു കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് കറി വെച്ചിട്ടുണ്ടെങ്കിലും സനമോൾ എങ്ങനെ വെച്ചാൽ തക്കാളി പച്ചമുളകും ഒന്നും പെടാണ്ട് കറി മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഞാനതിലൊരു കായയുടെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളും എല്ലാവരും ഒരുമ്പരെല്ലാവരും ഒരുമിച്ചല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടായി കഴിക്കുക. അപ്പം അതാ അതും ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്കും ഇതൊരു കഷ്ണം മുട്ട പൊരിച്ചതും അതുപോലെ ചമ്മന്തിയും കൂടിയിട്ട് അവർക്കൊന്ന് ആക്കി കൊടുക്കട്ടെ.
അപ്പോൾ ഇത് രണ്ടാളുടെയും ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മോളുടെ വെള്ളം അവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ മക്കളൊക്കെ പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതാ പുറത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ പുഴയുടെ അവസ്ഥ ഇതെങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അപ്പുറത്ത് നമുക്ക് കാണുന്ന പുല്ലൊക്കെ ഉണ്ടല്ലോ, ആ പുല്ലൊക്കെ അപ്പോൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് സമയമാകുമ്പോഴത്തേക്കും കേട്ടോ ഇതിങ്ങനെ നമുക്ക് പെട്ടെന്ന് നിറഞ്ഞു വരുന്നത് കണ്ട. അവിടുന്ന് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈഡത്തെ പുല്ലെല്ലാം ഇതാ മൂടി മൂടി വരുന്നുണ്ട് കേട്ടോ അപ്പുറത്തത്തെ. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടിൽ സൈഡിൽ ഇടിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മക്കളിനൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എല്ലാ ഇനിയിപ്പോ പുഴയും തോടും വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവൂലേ, റോഡ് റോഡിലും അതുപോലെ വീടിന്റെ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മക്കള് വെള്ളം കാണുമ്പോൾ കളിക്കാനും ഒക്കെ ഇറങ്ങി പോകും. ഇവിടെ പറയുമ്പോൾ ഞങ്ങൾക്ക് ആ ഒരു മുറ്റത്തുനിന്ന് ഒന്ന് ജസ്റ്റ് ഒന്നങ്ങോട്ട് പോവാൻ തന്നെ പേടിയാവും കേട്ടോ. ഉള്ളിന്ന് ഇങ്ങനെ മണ്ണ് പോകുന്ന കേട്ടോ, എന്നിട്ട് പിന്നെയാണ് മേലെന്ന് ഇടിഞ്ഞു വീഴുന്നത്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റൂല ഉള്ളിൽ നിന്ന് മണ്ണ് പോയോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും വീഡിയോ വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.